Kallmekapil പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു കാര്യം പറയുന്നു, ഈ നാളുകാർ ഇവർ മാത്രം ഈ വീഡിയോ കാണുക. അതും അടിവരയിട്ട് പറയുന്ന വിശ്വാസമുള്ളവർ. യൂട്യൂബിൽ തന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വേറെ എന്റർടൈൻമെന്റ് വീഡിയോകൾ അവർക്ക് കാണാം. അല്ലാതെ ഈ വിശ്വാസമില്ലാത്തവർ ഈ വീഡിയോ കണ്ട് നിങ്ങൾ സമയം കളയാതിരിക്കുക. മനസ്സിലായല്ലോ? അവർക്ക് ഇങ്ങനെയുള്ളവർക്ക്, വിശ്വാസമില്ലാത്തവർക്ക് അവർക്ക് ജീവിതത്തിൽ ഒന്നിനെ കുറിച്ച് ചിന്തയില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്നവർ ഒളിച്ചോടി അന്തർമുഖരായിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. അവരായിരിക്കും ഈ വീഡിയോകളെ കുറിച്ച് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു വിശ്വാസമില്ലാതെ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ 8 നാളുകാർ വിശ്വാസമുള്ളവർ മാത്രം കാണുക, വിശ്വാസമില്ലാത്തവർ വേറെ ആയിരക്കണക്കിന് എന്റർടൈൻമെന്റ് വീഡിയോകൾ കാണുക. ഇത് ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്, വിശ്വാസമുള്ളവർ കാണുക. ഇന്നത്തെ നമ്മുടെ വിഷയം ഈ നാളുകാർ 27-ൽ ഈ 8 നാളുകാരെ കുറിച്ചാണ്. അവർക്കുള്ള നിങ്ങൾക്ക് ഭാഗ്യം, അതിലുപരി ഗൗളി ഭാഗ്യം, ഗൗളി ശാസ്ത്രം നമ്മൾ പറയും. ക്ഷുദ്രജീവി, അതായത് പല്ലി. പല്ലി നമ്മളെ ഇവിടങ്ങളിൽ അല്ലെങ്കിൽ എല്ലായിടത്തും ക്ഷുദ്രജീവികളാണ്. സാധാരണ പല്ലി ചിലച്ചാൽ നല്ലത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പറയുകയും ചെയ്യും. പക്ഷെ ഈ ശാസ്ത്രം ആർക്കും അറിയാവുന്നവരുണ്ടെങ്കിൽ അവർ നല്ലത്, അറിയാത്ത പലരുമുണ്ട്. എന്താണ് പല്ലി? അതൊരു വെറും ക്ഷുദ്രജീവിയല്ലേ, വിഷജീവിയല്ലേ? നമ്മൾ ബാക്കി എല്ലാ ക്ഷുദ്രജീവികളായ പല രീതിയിലുള്ള പാറ്റ, ചെലന്തി എല്ലാം ഉണ്ട്. ഓരോ ജീവികളിലും ഇപ്പൊ പാറ്റയൊക്കെ ക്ഷുദ്രജീവി നമ്മൾ കൊല്ലും. പക്ഷെ നമ്മൾ പല്ലിയെ നമ്മൾ കൊല്ലാറില്ല. പല്ലി ക്ഷുദ്രജീവി ആണെങ്കിലും പക്ഷേ പല്ലി ശാസ്ത്രം എന്ന് പറയുമ്പോൾ ഗൗളി ശാസ്ത്രം അത് സത്യമാണ്, അതൊരു ഭാഗ്യമാണ്. കാരണം ഈ ലോകത്ത് ഉരകങ്ങൾ, ഉരക മനുഷ്യർ, അവരാണ് ഈ ലോകം നിയന്ത്രിക്കുന്ന എന്ന തിയറികളാണ്. അതിനെക്കുറിച്ച് ലക്ഷക്കണക്കിന് ആർട്ടിക്കിൾസ്, പിന്നെ പല സംഭവങ്ങൾ. ഈ ലോകമേ നിയന്ത്രിക്കുന്നത് ഉരക മനുഷ്യരാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇവിടെ മാത്രമല്ല, കാലഘട്ടങ്ങൾക്ക് മുമ്പും ഈജിപ്ഷ്യൻ കാലഘട്ടം, അതായത് AD ക്രിസ്തുവിന് മുമ്പേ ഈ രീതിയിൽ ഉരക മനുഷ്യരാണ് ഈ ലോകത്ത് ഒരു നാൾ അല്ലെങ്കിൽ ഈ ലോകം മുഴുവനും അടക്കി ഭരിച്ചിരുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അതിനെക്കുറിച്ച് പല രീതിയിൽ സത്യമാണോ എന്ന് ചോദിച്ചാൽ, നമ്മൾ ഏലിയൻ അന്യഗ്രഹ ജീവികളെ കുറിച്ച് നമ്മൾ സത്യമാണോ ചിന്തിക്കുന്നുണ്ടോ? അതുപോലെ തന്നെയാണ്. കാരണം ഇങ്ങനത്തെ മനുഷ്യരുണ്ട് നമ്മളെ ഇടയിലും. അതായത് പല്ലി മനുഷ്യർ, ഉരക മനുഷ്യർ, ഈ രീതിയിൽ. എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയുന്ന പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് വിശ്വാസമുള്ളവർ ഇത് കാണുക, ഭാഗ്യങ്ങളിൽ ഒരു വലിയ ഭാഗ്യമാണ് ഗൗളി ഭാഗ്യം, ഗൗളിശാസ്ത്രം. നിങ്ങൾ തീർച്ചയായും ശ്രദ്ധയോടെ കാണുക, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഇത് കാണുക. കാരണം ഇതുവഴി വലിയ ഭാഗ്യങ്ങൾ, നമ്മൾ ലോട്ടറി മുതൽ ഏത് ഭാഗ്യത്തിനും ഈ അല്ലെങ്കിൽ ഗൗളിയുടെ ശബ്ദമോ അല്ലെങ്കിൽ ഗൗളി നമ്മളെ ദേഹത്ത് പല രീതിയിൽ വീണാൽ ഏത് രീതിയിലാണ് ഗുണങ്ങൾ, അതിനെക്കുറിച്ചാണ്. വിശ്വാസമുള്ളവർ ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പൊ നാളുകൾ ഞാൻ പറഞ്ഞല്ലോ, ഈ 8 നാളുകൾ: രേവതി, വിശാഖം, ഭരണി, അവിട്ടം, പൂരം, മകം, മകയിരം. ഈ 8 നാളുകൾ ഭാഗ്യസമയം. അതിൽ ഏത് രീതിയിൽ നമ്മളെ വീട്ടിൽ പല്ലി ചിലച്ചാൽ, അല്ലെങ്കിൽ നമ്മളെ ദേഹത്ത് ഏത് രീതിയിൽ പല്ലി നമ്മൾ അറിയാതെ ചിലപ്പോൾ വാതിൽ തുറക്കുമ്പോഴോ, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇപ്പോൾ ബാത്റൂമിൻ്റെ വാതിൽ തുറക്കുമ്പോഴോ, അല്ലെങ്കിൽ കതക് തുറക്കുമ്പോഴോ, അല്ലെങ്കിൽ മുകളിൽ നിന്ന് ഭിത്തിയിൽ നിന്ന് ദേഹത്തോട്ട് പല്ലി വീണ് കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് നമുക്ക് ഭാഗ്യം, സമയം, അതിൽ ഗുണം, അതിൽ ദോഷം എന്നതിനെ കുറിച്ചാണ്. തീർച്ചയായും നോക്കിക്കോ. രേവതി നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ നാളുകാർക്ക് പൊതുവെ ഗൗളി ഭാഗ്യം, അല്ലെങ്കിൽ രേവതി നക്ഷത്രക്കാരുടെ തലയിൽ, നമ്മളെ തലയിൽ പല്ലി വീണ് കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാർക്ക്, അല്ലെങ്കിൽ ശുഭവാർത്ത കേൾക്കുന്നതിന് തലയിൽ വീണാൽ ഈ നക്ഷത്രക്കാർക്ക്, പിന്നെ കൈകളിൽ അല്ലെങ്കിൽ നമ്മൾ ഏത് വശത്ത് വീഴുന്ന, ഇടത് കൈയിൽ വീഴുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തിക കോട്ടം അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം അത് സംഭവിക്കും. ഉയർച്ചയ്ക്ക് ഉന്നതിക്ക് നമ്മളെ തലയിൽ പല്ലി വീണ് കഴിഞ്ഞ് യാദൃച്ഛികമായാണ് ഇത് വീഴുന്നത്, അത് നമ്മളെ ഭാഗ്യം പോലെ. നമ്മളെ ഇടം കൈയിൽ വീണാലാണ്, ഇടത് കൈ ഇടതുവശത്ത് വീണാൽ സാമ്പത്തിക നഷ്ടം. വലത് കാലിൽ വീഴുകയാണെങ്കിൽ നമുക്ക് യാത്രാ തടസ്സം, നമുക്ക് പല തടസ്സങ്ങൾ സംഭവിക്കും. അതുപോലെ വിശാഖ നക്ഷത്രത്തിന് വലത് കൈയിൽ ഗൗളി വീണാൽ ഭാഗ്യം, തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ്, വിദേശയാത്ര, ഇതിനെല്ലാത്തിനും ഭാഗ്യമാണ് വലത് കൈയിൽ ഗൗളി വീണാൽ. ദോഷം ഇടത് കാലിൽ അല്ലെങ്കിൽ യാദൃച്ഛികമായി വീണ് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ശ്രദ്ധയോടെ ആരോഗ്യ പ്രശ്നങ്ങൾ. വീട്ടിൽ പകൽ സമയം രാവിലെ 6 മുതൽ ഉച്ച വരെ ഈ സമയങ്ങളിൽ നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ ഗൗളി ചിലച്ചാൽ ഒരു ഭാഗ്യമാണ്. അതിന് സമയമുണ്ട്. ഈ സമയങ്ങളിൽ ചിലച്ചാൽ ഭാഗ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുതിയൊരാൾ, അതായത് വീട്ടിൽ കല്യാണം അല്ലെങ്കിൽ ഏത് രീതിയിലൊരു ശുഭമുഹൂർത്തം, പുതിയ ഒരാൾ വീട്ടിലോട്ട് വരും. അതായത് വിശാഖ നക്ഷത്രം. കാരണം കല്യാണം അങ്ങനെയുള്ള രീതിയിൽ പുതുമുഖം അല്ലെങ്കിൽ പുതിയൊരാൾ വീട്ടിലോട്ട്, ദാമ്പത്യപരമായ ഒരാൾ വീട്ടിലോട്ട് വരും. അതായത് ഈ സമയങ്ങളിൽ പല്ലി നിങ്ങൾ ചിലയ്ക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചല്ലോ, ശുഭവാർത്ത, പുതിയൊരാൾ, പുതുമുഖം, പുതിയൊരാൾ വീട്ടിലോട്ട് വരും. അതിൽ സാധ്യത ദാമ്പത്യത്തിലൂടെ അല്ലെങ്കിൽ കല്യാണം നടക്കാൻ സാധ്യത. ഉത്രാട നക്ഷത്രക്കാർക്ക് അവരുടെ വലതുവശത്ത് വീണ് കഴിഞ്ഞാൽ ഭാഗ്യവും ധനശേഖരണവും ധനസമ്പത്തും കൈകളിൽ ധനം വർധനയ്ക്കും ധനലാഭത്തിനുമാണ് ഉത്രാട നക്ഷത്രക്കാർക്ക്. ഇടതുവശത്ത് ഗൗളി വീണാൽ അത് ദോഷം, തലവേദന അല്ലെങ്കിൽ കുടുംബ പ്രശ്നം, വഴക്ക് അല്ലെങ്കിൽ അശുഭ വാർത്തകൾ കേൾക്കേണ്ടി വരും. പിന്നെ കഴുത്തിൽ അല്ലെങ്കിൽ കഴുത്തിൽ തോളിൽ ഈ ഭാഗത്ത് വീണ് കഴിഞ്ഞാൽ നമ്മളിൽ ദേഷ്യം, സംശയം ഇതിനുള്ള കാര്യങ്ങൾ ഇടവരുത്തും. ശ്രദ്ധയോടെ കേൾക്കുക. ദേഷ്യം, സംശയം ഇത് വരാൻ സാധ്യതയാണ്. വിശ്വാസം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗൗളിശാസ്ത്രം എന്നത്. ഭരണി, അവർക്ക് തലയിൽ ഗൗളി വീണ് കഴിഞ്ഞാൽ ഗുണമാണ്. കാരണം ജോലി, സമ്പത്ത്, ജോലിയിൽ പ്രൊമോഷൻ, ഏത് രീതിയിലും പുതിയ അവസരങ്ങൾ, സർക്കാർ അല്ലെങ്കിൽ ഈ രീതിയിൽ ഏത് രീതിയിൽ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്ക് ജോലി സാധ്യത, കയ്യിൽ ധനം, അത് ധനം ഭാഗ്യമായി നമ്മൾ ഏത് ഭാഗ്യം എടുക്കും ആ ഭാഗ്യമായി അവരെ കയ്യിൽ വരും. കാരണം നമ്മളെ തലയിൽ ഗൗളി വീണാൽ. ഇടതുവശത്ത് വീഴുവാണെങ്കിൽ ദുരന്ത വാർത്തകൾ കേൾക്കാൻ സാധ്യത, അതായത് വിഷമിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരും. വലത് കാലിൽ വീണ ഗുണമാണ്, ഗുണം പുതിയൊരാൾ അല്ലെങ്കിൽ ജീവിത പങ്കാളി അല്ലെങ്കിൽ പുതിയൊരു അവസരം സാധ്യത വരാൻ സാധ്യത കൂടുതലാണ്. വലത് കാലിൽ വീണ് കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാർക്ക് പുതിയൊരാൾ ജീവിതത്തിലോട്ട് വരുന്നതും പുതിയൊരു അവസരങ്ങൾ നേടാനും സഹായിക്കുമെന്നാണ്. നിങ്ങൾ ഈ നമ്മളെ ദേഹത്തെ നമ്മൾ മനഃപൂർവ്വം ഇടുന്നില്ല, ഇതിന് ഒരു സമയമുണ്ട്. ആ ഭാഗ്യം അനുസരിച്ചാണ് നമ്മളെ ദേഹത്ത് വീഴുന്നത്. അതിൽ ചിലത് ഗുണങ്ങൾ, ഭയങ്കര ഗുണങ്ങൾ ഭാഗ്യവും, ചിലത് ദോഷവും. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധയോടെ നോക്കണം. കാരണം ഈ സാഹചര്യങ്ങൾ, ഓരോ പക്ഷിമൃഗാദികൾ, ഓരോ ജീവികൾ നമ്മളെ ജീവിതത്തിൽ ചെലുത്തുന്ന ഭാഗ്യം ദോഷങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അവിട്ടം നക്ഷത്രക്കാർക്ക് വലതുവശത്ത് പല്ലി അല്ലെങ്കിൽ ഗൗളി വീണാൽ, യാദൃശ്ചികമായി വീണാൽ സാമ്പത്തികം, ഭാഗ്യം, ശുഭവാർത്ത, ജോലി സാധ്യത ഇതെല്ലാമാണ് അവിട്ടം നക്ഷത്രക്കാർക്ക്. ശ്രദ്ധിച്ച് ഭാഗ്യം, അതായത് ധനലാഭം, ശുഭവാർത്ത, ജോലി സാധ്യത, അതും വിദേശത്തേക്കുള്ള യാത്രകൾ, അതിനായി ഏർപ്പാടും അതിനുള്ള കാര്യങ്ങൾ ചെയ്തവർക്ക് പെട്ടെന്ന് ഒരു തടസ്സവും ഇല്ലാതെ മുന്നേറാൻ പറ്റും. ഈ സമയം രാവിലെ 6 മുതൽ നട്ടുച്ച സമയം, ഈ സമയങ്ങളിൽ നമ്മൾ ഗ്രഹത്തിൽ പല്ലി ചലച്ചാൽ, ഗൗളി ചലച്ചാൽ വിദേശ യാത്രയ്ക്ക്, അതായത് ഈ തടസ്സം എല്ലാം നിൽക്കുന്നവർക്ക് വിദേശയാത്ര ഉറപ്പായും അവർക്ക് വിദേശയാത്രയ്ക്കുള്ള ഗുണങ്ങൾ, ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും. മകയിര നക്ഷത്രക്കാർക്ക് അവർക്ക് തലയിൽ ഗൗളി വീണാൽ ഉന്നതി, ധനലാഭം, ഭാഗ്യം, കയ്യിൽ സമ്പത്ത് നിറയും. അതുപോലെ വലത് കാലിൽ വീണ് കഴിഞ്ഞാൽ പ്രശസ്തി, അല്ലെങ്കിൽ കലാപരമായി നിൽക്കുന്നവർക്ക് കലാപരമായി മുന്നോട്ട് പോകാനും പ്രശസ്തി, നല്ല പ്രവൃത്തികൾ, ദാനങ്ങൾ, ഇതെല്ലാം ചെയ്താൽ ഭാഗ്യവും അതുവഴി കിട്ടും. ദോഷം ഇടത് കൈയിൽ വീണാൽ ശത്രുതയും പഴികേക്കലും, അല്ലെങ്കിൽ ചെയ്യാത്ത കുറ്റത്തിന് പഴികേക്കേണ്ടി വരും. ഇടത് കൈയിൽ വീണാൽ, അതായത് ശത്രുത, ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴികേൽക്കുക, കഷ്ടത, ഇതായിരിക്കും ദോഷം. പൂരത്തിന് വലത് കൈയിൽ വീണാൽ ഭാഗ്യം, ഭാഗ്യസമയവും മികച്ച സമയവും. ഏത് പ്രവൃത്തി ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം നിങ്ങളെ ശരീരത്ത് ഗൗളി നമ്മുടെ ശരീരത്ത് വീഴാനായിട്ട് നമ്മൾ നിൽക്കുകയല്ലല്ലോ. ആ സമയം യോഗം, ആ നേരമുണ്ട്, ആ നേരത്ത് നമ്മളെ ദേഹത്ത് വീണാൽ മികച്ച സമയവും ഭാഗ്യവുമായിരിക്കും. പിന്നെ ഇടത് കാലിൽ വീണാൽ കുടുംബ പ്രശ്നം, മാനസികമായ വിഷമം, മാനസിക പ്രശ്നങ്ങൾ, അസ്വസ്ഥതയായിരിക്കും. തലയിലോ നെഞ്ചിലോ വീണാൽ പിഴയ്ക്കുന്ന തീരുമാനങ്ങളായിരിക്കും എടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റുകയും അല്ലെങ്കിൽ ഗുരുതരമായി തെറ്റായ തീരുമാനങ്ങൾ എടുക്കും. മകം നക്ഷത്രക്കാർക്ക് വലതുവശത്ത് വീണ് കഴിഞ്ഞാൽ ധനലാഭം, ജോലിയിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ കരിയറിൽ പുരോഗതി, ശുഭവാർത്തകൾ. ഇടത് കൈയിൽ വീണാൽ ദോഷമാണ്, ധനനഷ്ടം, സാമ്പത്തിക നഷ്ടം. നാളുകാരുടെ വീട്ടിൽ അല്ലെങ്കിൽ ഗ്രഹത്തിൽ രാവിലെ ഈ സമയം മുതൽ ഉച്ച വരെ പല്ലി ചിലച്ചാൽ അല്ലെങ്കിൽ ഗൗളി ചിലച്ചാൽ പുതിയ ബന്ധങ്ങൾ, ശുഭവാർത്ത, ധനയോഗം, പുതുമുഖം, അതായത് ദാമ്പത്യപരമായി അല്ലെങ്കിൽ കല്യാണം, ഇതിനെല്ലാം നിൽക്കുന്നവർക്ക് പുതിയ ബന്ധങ്ങൾ വരും. തീർച്ചയായും നിങ്ങൾ ഇത് വിശ്വാസം എന്നത് സത്യം, ഈ ഗൗളി ശാസ്ത്രം സത്യമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ അവർക്കുള്ള ഭാഗ്യം ഈ രീതിയിൽ നമ്മളെ ശരീരത്ത് ഗൗളികൾ വീണാൽ നമ്മൾ ചിന്തിച്ചാൽ മതി, ഈ രീതിയിൽ വീണിട്ടുണ്ടോ, തീർച്ചയായും നമുക്ക് സമയം ഭയങ്കരമായ മാറ്റം വരും. അതിനുള്ള ദോഷം മാറുന്നതിന് ഉള്ള മന്ത്രങ്ങൾ ഏത് രീതിയിലെന്ന് അതും പറയാം. ഈ നക്ഷത്രക്കാർക്കുള്ള പൊതുവെ അവരുടെ ഭാഗ്യ നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് രീതിയിൽ ഭാഗ്യം എടുക്കുന്ന നേരത്തും അല്ലെങ്കിൽ ലോട്ടറിയോ ഏതും എടുക്കുമ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പർ നോക്കിയെടുക്കുക. ഇവർക്കുള്ള പൊതുവെ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ പൊതുവെ നമ്പർ ഞാൻ പറഞ്ഞത് 1 3 6 8 9, 5 നമ്പറുകൾ കണക്കൂട്ടി അതിൽ 3 6 8 9 ഭാഗ്യം. നമ്മൾ പൊതുവെ ഭാഗ്യക്കുറികൾ ഏത് ഭാഗ്യമായാലും നിങ്ങൾ 4 നമ്പർ എടുക്കുമ്പോൾ സെറ്റ് അല്ലെങ്കിൽ 6 നമ്പർ, അത് നിങ്ങളെ ചന്ദ്ര ദിവസം, ചന്ദ്രഗ്രഹ ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങളെ നക്ഷത്രം വരുന്ന ദിവസം. ഈ കണക്കൂട്ടലിൽ രാവിലെ 6 മുതൽ 11 വരെ ധനയോഗ മുഹൂർത്തം 6 മുതൽ 11 വരെ നിങ്ങൾക്ക് ധനയോഗ മുഹൂർത്തമാണ്. ആ സമയത്ത് ഈ കണക്കൂട്ടൽ ഈ നമ്പറിൽ ഭാഗ്യക്കുറിയിൽ വരുന്നുണ്ടോ തീർച്ചയായും നോക്കുക. ഒരു ഭാഗ്യം ഉറപ്പായും കിട്ടും. അത് ഭാഗ്യം വരുന്ന ഗൗളി, നമ്മളെ ദേഹത്ത് എല്ലാവരുടെ ദേഹത്തും ഗൗളി വന്ന് വീഴണമെന്നില്ല. പക്ഷെ അതും കൂടെ ആ രീതിയിൽ നമുക്ക് ഭാഗ്യം വന്നാൽ, ആ സാഹചര്യം വന്നാൽ തീർച്ചയായും ഈ രീതിയിൽ നമ്മളുടെ ദേഹത്ത് ഗൗളി വീണിട്ടുണ്ടോ, അതിൽ ഗുണപരമായാണോ ഈ രീതിയിൽ പറഞ്ഞ രീതിയിലാണോ വീണത്, അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഭാഗ്യവും സമ്പത്തും ധനവർദ്ധനയും ഉറപ്പായും വരും. അപ്പോൾ നിങ്ങൾ ടിക്കറ്റ്, കേരള ടിക്കറ്റ് ഏതായാലും ഭാഗ്യവും എടുത്താൽ ഉറപ്പായും അടിച്ചിരിക്കും. അത് 1, 3, 6, 8, 9 ഈ നമ്പറുകൾ കണക്കുകൂട്ടി 4 നമ്പറുകൾ അത് വരുന്നുണ്ടോ എന്ന് കണക്കുകൂട്ടുക, 6 നമ്പറുകൾ അത് വരുന്നുണ്ടോ എന്ന് കണക്കൂട്ടി എടുത്തു നോക്കൂ. നിങ്ങൾക്ക് ഒരു സമ്മാനം, ഒരു ഭാഗ്യം കിട്ടും. അതിൽ ദോഷമായി വീഴുമ്പോൾ അതിനുള്ള മന്ത്രം എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമി മന്ത്രം, ഓം ശരവണായ ഭവ, അത് ഏറ്റവും നല്ലതാണ്. കാരണം ഇതേ രീതിയിൽ ദോഷം ഈ ജീവിവർഗങ്ങൾ ഉരകവർഗങ്ങളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഓം ശരവണ ഭവായ നമ അത് ചൊല്ലിയാൽ ഈ ദോഷം അകലാൻ അല്ലെങ്കിൽ മാറാൻ എളുപ്പമായിരിക്കും. പിന്നെ കഷ്ടം അല്ലെങ്കിൽ കഷ്ടത മാറുന്നതിന് നമ്മൾ കാവടിയെടുക്കുമ്പോൾ വിളിക്കുമല്ലോ, സാധാരണ വിളിക്കുന്ന ഹര ഹരോ ഹര ഹര. കാരണം അതും മന്ത്രം ഉരുവിട്ടാൽ മനസ്സിൽ കഷ്ടതകൾ മാറുന്നതിന്. കാരണം ഗൗളികൾ വീണ് കഴിഞ്ഞാൽ അതിനെ നമുക്ക് മനസ്സിന് വിഷമമായിരിക്കും, നമ്മളെ ദേഹത്ത് ഇങ്ങനെ വീണല്ലോ, അതിൻ്റെ മുക്തി നേടുന്നതിന് ഈ രണ്ട് മന്ത്രങ്ങൾ നിങ്ങൾ തീർച്ചയായും ഉരുവിടണം. മനുഷ്യമൃഗം എന്നുള്ള രീതിയിൽ ജീവികൾ സങ്കരമായിട്ടുള്ള ദൈവങ്ങളെ പൂജിക്കുന്നത് ഏറ്റവും വലുതാണ്. അതിനെക്കുറിച്ച്, അതായത് നമ്മൾ ഗണപതി ഭഗവാൻ മനുഷ്യനും മൃഗവുമായി ചേർന്നിട്ടുള്ളതാണ്. അതുപോലെയാണ് ഏറ്റവും വലുത് നമ്മളെ ദോഷങ്ങളും കഷ്ടങ്ങളും എല്ലാം മാറുന്നത് വരാഹമൂർത്തി, വരാഹിയമ്മ. ദശമഹാവിദ്യകൾ അറിഞ്ഞ ദേവി ലളിത പരമേശ്വരിയുടെയും ത്രിപുര സുന്ദരിയുടെ അംശമായി വരുന്ന വരാഹമൂർത്തി. വരാഹമൂർത്തിയുടെ മുഖം അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, വരാഹം അതായത് മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും ഇങ്ങനെയുള്ള മനുഷ്യനും പകുതി മൃഗവുമായ ദൈവങ്ങളെ ആരാധിക്കുന്നത് അതിലേറെ ശ്രേഷ്ഠമാണ്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോകൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഞാൻ പുതിയൊരു വീഡിയോ ഇടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, കാരണം നിങ്ങൾ എൻ്റെ ചാനൽ ജോയിൻ ചെയ്യുക. വരാഹിമൂർത്തിയും ഗണപതി ഭഗവാനെയും ആരാധിക്കുന്നത് നമ്മളെ സകല കഷ്ടങ്ങളും കഷ്ടതകളും വിഷമങ്ങളും ദാരിദ്ര്യങ്ങളും. ഓം വരാഹി വജ്രഘോഷ വരാഹി ഒരു മന്ത്രമാണ്. ആ മന്ത്രം അതും ആദ്യത്തെ അത് മാത്രമേ നമ്മൾ ചൊല്ലുന്നുള്ളൂ. ബാക്കി ശ്രീചക്ര ഉപാസന, ദശമഹാവിദ്യ തന്ത്രങ്ങൾ, അഗസ്ത്യ സംഹിത, രുദ്രായമളം എന്നീ താന്ത്രിക ഗ്രന്ഥങ്ങളിൽ ഈ മന്ത്രങ്ങളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഈ ആദ്യ മന്ത്രങ്ങൾ മാത്രമേ ഉരുവിടുന്നുള്ളൂ. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ ഇടണോ, അതിനെക്കുറിച്ച് കൂടുതൽ പറയണോ എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് അടിയിൽ കമൻറ്റ് ചെയ്യുക. വരാഹിമൂർത്തിയെയും ഗണപതി ഭഗവാനെയും അതുപോലെ ഉരക മനുഷ്യർ അതിനെക്കുറിച്ചുള്ള വിഷയം ഇടണോ എന്നതിനെക്കുറിച്ച് നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ച് നിങ്ങൾ പറയുക, കമൻറ്റുകൾ പറയുക, എന്താണ് അതിനെക്കുറിച്ച് ഞാൻ പുതിയ വീഡിയോകൾ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ജോയിൻ ചെയ്ത് എൻ്റെ മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങൾക്ക് ഞാൻ ഇതുപോലെ ജീവിതം മുന്നേറുന്നതിനും ഭാഗ്യവും, കാരണം വെറുതെ നമ്മൾ സാഹചര്യം ഇരുന്നാൽ ഭാഗ്യം നമ്മളിൽ വരില്ല. അതിനുള്ള സാഹചര്യവും നമ്മൾ ഉറപ്പിക്കണം. ഈ നമ്പറുകൾ ഞാൻ പറഞ്ഞല്ലോ, 1 3 6 8 9, ഇതും നിങ്ങളുടെ ചന്ദ്രഗ്രഹം നക്ഷത്രം, അതായത് നക്ഷത്ര ദിവസം ഒരു ടിക്കറ്റ് ഈ രീതിയിൽ കണക്കൂട്ടിയെടുക്കുക. ഉറപ്പായി ഒരു സമ്മാനം നിങ്ങളിലേക്ക് എത്തും. പുതിയൊരു വീഡിയോയുമായി ജീവിതം മാറ്റിമറിക്കുന്ന ഇതേ രീതിയിലെ ടോപ്പിക്കുമായി ഞാൻ വരുന്നതാണ്. Call me Kapil.